അതുകൊണ്ടാണ് ഒരു വാക്ക് കേൾക്കുമ്പം ശ്രദ്ധിക്കണം. ഇസ്ലാമിക ചരിത്രത്തിൽ വേദനാജനകമായ ഒരു ആരോപണമുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നി ആയിഷ റളിയല്ലാഹു തആല അൻഹാക്ക് നേരെ ഒരു യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ ഒട്ടകപ്പുറത്തു നിന്നും ഇറങ്ങിപ്പോയ ഭാര്യ മഹദി ആയിഷ ബീവിയെ അള്ളാന്റെ ഹബീബ് കാണുന്നില്ല. തിരിച്ച് മദീനയിലെത്തിയപ്പം ഒട്ടകപ്പുറത്ത് ആയിഷ ബീവി ഇല്ല. മലമൂത്ര വിസർജനത്തിനും മാല നഷ്ടപ്പെട്ടതിനും തെരയാൻ വേണ്ടി പുറത്തേക്കിറങ്ങുന്ന ആയിഷ റളിയല്ലാഹു തആല അൻഹ തിരിച്ചു വന്നപ്പം പ്രവാചകനും ഒട്ടകവുമില്ല. കണ്ണീരോടെ സങ്കടപ്പെട്ടു നിൽക്കുമ്പോ പിൻഭാഗത്ത് യാത്രാ സംഘത്തോട് എന്തെങ്കിലും മറന്നുപോയാൽ അത് ശേഖരിക്കാൻ വേണ്ടി പറഞ്ഞയച്ച സഫ്വാൻ ഇബ്നു മുഅത്തൽ എന്ന സ്വഹാബി ഒട്ടകവുമായിട്ട് വരുന്നു. ഹബീബിന്റെ ഭാര്യയെ കണ്ടപ്പോ പേടിച്ചരണ്ട് മാറി നിന്ന് തന്റെ ഒട്ടകപ്പുറത്ത് ഹബീബിന്റെ ഭാര്യയെ കയറ്റി മദീനയിലേക്ക് എത്തിയപ്പം ഇന്നത്തെ നാട്ടുകാരിൽപ്പെട്ടവരെ പോലെയുള്ള ചില ഞരമ്പ് രോഗികൾ വാക്കുകൾ ഉച്ചരിച്ചു പറഞ്ഞു, രണ്ടാളും ഒത്തുകളിച്ചതാ, രണ്ടാളും ഒത്തുവന്നതാ, തീയില്ലാണ്ട് പുകണ്ടാവൂലല്ലോ, ഒരു കയ്യടിച്ചാ ശബ്ദം ഉണ്ടാവൂലല്ലോ. ഇങ്ങനെയൊക്കെ വ്യാഖ്യാനിച്ചപ്പോ നബി തങ്ങൾ പോലും മാനസികമായി തകർന്നു. 3 മാസത്തിലധികം ഉറക്കം വരാതെ റസൂൽ കരയേണ്ടി വന്നു. ആയിഷ റളിയല്ലാഹു തആല അൻഹയും നെഞ്ചുപൊട്ടി ജീവിച്ചു. പ്രവാചകനെ സ്നേഹിച്ചിരുന്ന സഹാബാക്കൾ കരഞ്ഞു. റസൂലുള്ളാഹിനെ കുത്താൻ അവസരം കിട്ടിയ ശത്രുക്കൾ വല്ലാതെ ആഹ്ലാദിച്ചു. രണ്ടും ഈ സമൂഹത്തിൽ ഇന്നും നടക്കുന്നുണ്ട്. ആ സമയത്താണ് റബ്ബിന്റെ ആയത്തിറങ്ങുന്നത്. ഇത് തലക്കൗനഹു ബിഅൽസിനതിക്കും, നിങ്ങൾക്ക് അങ്ങനെ ഒരു കള്ളവാർത്ത കിട്ടിയപ്പോ നിങ്ങളെ നാവ് കൊണ്ട് നിങ്ങളത് ഏറ്റെടുത്തു. വതഖൂലൂന ബിഅഫ്വാഹിക്കും, നിങ്ങളുടെ വാക്കുകൊണ്ട് നിങ്ങളത് പറഞ്ഞു നടക്കുകയും ചെയ്തു. മാ ലൈസ ലക്കും ബിഹി ഇൽമുൻ, ഒരു വിവരവുമില്ലാത്ത കാര്യം, ഒരറിവുമില്ലാത്ത കാര്യം മനസ്സുകൊണ്ട് ഏറ്റെടുക്കുകയും നാവുകൊണ്ട് നിങ്ങളത് പ്രചരിപ്പിക്കുകയും ചെയ്തു. വതഹ്സബൂനഹു ഹയ്യിനൻ, നിങ്ങൾ കരുതുന്നുണ്ടോ ഉമ്മത്തെ, നിങ്ങൾ ചെയ്തതൊരു ചെറിയ കാര്യമാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അത് പെണ്ണ് കേസാണെങ്കിലും സാമ്പത്തിക ആരോപണമാണെങ്കിലും മറ്റേത് വിഷയമാണെങ്കിലും നിങ്ങളെ രസത്തിന് വേണ്ടി നിങ്ങൾ പറഞ്ഞത് ഒരു ചെറിയ കാര്യമാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? വഹുവ ഇൻദല്ലാഹി അളീം, അള്ളാന്റെ അടുത്തൊരു വമ്പിച്ച പാതകം തന്നെയാ, റബ്ബിന്റെ അടുത്തതൊരു വമ്പിച്ച പാതകം തന്നെയാ. ഹബീബായ നബി തങ്ങൾ കായത്തിറക്കി വിശദീകരിക്കാൻ റബ്ബുണ്ടായിട്ടുണ്ടെങ്കിൽ ഇന്ന് സാധാരണക്കാരായ പലർക്കും ഒരു വഹിയിറങ്ങാനില്ലെങ്കിൽ പറയുന്ന വാക്കുകളും പ്രചരിപ്പിക്കുന്ന വാക്കുകളും 1000 തവണ ചിന്തിക്കണം. കാരണം ഈ ലോകം കൊണ്ട് ജീവിതം അവസാനിക്കുന്നില്ല എന്ന് ബോധ്യപ്പെട്ടവരാണ് നമ്മളെങ്കിൽ ഇന്ന് മനുഷ്യർക്ക് ജയിക്കാനുള്ള ഏറ്റവും വലിയ വഴി കളവ് പറയല. അതേത് രംഗത്തും, വൈവാഹിക രംഗത്താവട്ടെ, കച്ചവടത്തിലാവട്ടെ, സ്വത്ത് വിഷയത്തിലാവട്ടെ, കള്ളത്തരങ്ങ് പറഞ്ഞാ മതി. ഉമ്മാന്റെ പേരിലൊരു ഒസിയത്തുണ്ട്, വാപ്പാന്റെ പേരിലൊരു ഒസിയത്തുണ്ട്, കാരണന്മാർ ഒസിയത്തുണ്ട്, പെണ്ണുങ്ങൾ ഒസിയത്തുണ്ട്. അങ്ങനെ ഒരു ഒസിയത്തുണ്ടോ ഇല്ലേ? രേഖ ഉണ്ടോ? എഴുതി വെക്കണമെന്ന് ഹബീബ നബി തങ്ങൾ പറഞ്ഞു. രേഖല്ല, ഒസിയത്തുണ്ട്.
വാക്കുകളെ കൊണ്ട് കള്ളവ് പ്രചരിപ്പിക്കുന്നവർ, വൈവാഹിക രംഗത്ത് കള്ളത്തരം പറയുന്നവർ. ഈ അടുത്ത ദിവസം അനുഭവത്തിലുണ്ടായൊരു വിഷയം, ഒരു പെൺകുട്ടിക്ക് വിവാഹം കഴിഞ്ഞു, 6 വർഷങ്ങൾ കഴിഞ്ഞു, കുടുംബത്തിൽ മറ്റൊരാളുമായിട്ട് ബന്ധം. ആ ബന്ധം കണ്ടതാവട്ടെ ഉമ്മ വിദേശത്തുള്ള ഭർത്താവിനെ ചെറുപ്പക്കാരനെ വിളിച്ചു വരുത്തി ആ പെൺകുട്ടിയെ ഗുണദോഷിച്ചു, കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു, ആരുമറിയാതെ പരിഹരിക്കാൻ ശ്രമിച്ചു. പക്ഷേ ദേഷ്യവും വാശിയും തലക്ക് പിടിച്ചപ്പോ പെൺമക്കളെ കൂട്ടിക്കൊണ്ടുപോയ പിന്നീട് ആ കുടുംബം അറിയുന്നത് ആ കുടുംബത്തിന്റെ പേര് ആണിന്റെയും കുടുംബത്തിന്റെയും നേരെ 6ഓളം കേസുകൾ, ഭവനവേദനം, ഗാർഹിക പീഡനം, സ്ത്രീധന ചോദ്യം, അവസാനം കണ്ണുനീരും പരിവട്ടവുമായി അസുഖബാധിതയായി ഉമ്മ എളുപ്പത്തിൽ അള്ളാന്റെ അടുത്തേക്ക് മടങ്ങി. കോടതികൾ കയറിയിറങ്ങിയ ആ സാധു ഉമ്മ തന്റെ മകൻ കെട്ടിയ പെണ്ണിനെ സ്നേഹിച്ചു എന്ന കാരണത്തിന്റെ പേരിൽ, ഒരു സ്ത്രീധനവും വാങ്ങാത്തതിന്റെ പേരിൽ, മോളെപ്പോലെ നോക്കിയതിന്റെ പേരിൽ അവസാനം നിത്യരോഗിയായി ആശുപത്രികൾ കയറിയിറങ്ങി, കോടതി കയറിയിറങ്ങി ജീവിതത്തിന്റെ ഏതോ ഒരു നല്ല നിമിഷത്തിൽ ആ ഉമ്മ മരണപ്പെട്ടു. സ്വന്തം പെണ്ണ് ചതിച്ചപ്പോ തലക്കുമേലെ കേസ് കേസ് 100,000 വന്നപ്പോ ആ ചെറുപ്പക്കാരന്റെ മാനസിക നില തെറ്റി. ഇന്നും ആ ചെറുപ്പക്കാരന്റെ കൈ പിടിച്ച് കോടതി വരാന്തകളിൽ കയറിയിറങ്ങുമ്പോ പലരും ആവേശത്തോടെ പറയും, 50 ലക്ഷം ഞങ്ങൾ വാങ്ങിച്ചെടുത്തു, 150 പവന് ഞങ്ങൾ തിരിച്ചെടുത്തു വന്നു, വാങ്ങിക്കൊടുത്ത ബൈക്ക് അവനാന്റെ മുറ്റത്തുണ്ടച്ചു, വാങ്ങിക്കൊടുത്ത കാറ് ഞങ്ങൾ കൈക്കലാക്കി. ഒക്കെ ദുനിയാവിലുണ്ടാകും, എല്ലോങ്ങളും നേടും. കള്ളക്കേസ് പറഞ്ഞും വെട്ടിപ്പിടിച്ചും നാണക്കേടുണ്ടാക്കിയും എല്ലോ പെണ്ണിന്റെ ഭാഗത്ത് നിൽക്കും, ശരിയാ. പക്ഷേ ദുനിയാവിൽ ആരും 100 കൊല്ലം ജീവിക്കാമെന്നതൊന്നുമല്ല, ഒരു 200 കൊല്ലം ജീവിക്കാമെന്നൊന്നുമല്ല. വന്നിടത്തേക്ക് തന്നെ തിരിച്ചു പോകാനുള്ള ഒരു ആയുസേ ഉള്ളൂ എനിക്കും ദുനിയാവെങ്കിൽ. കളവുകളെ കൊണ്ട് മാത്രം ജയിക്കുന്ന കുടുംബങ്ങളുണ്ട്, കളവുകളെ കൊണ്ട് മാത്രം മത്സരിച്ചു കൊണ്ടിരിക്കുന്ന കുടുംബങ്ങളുണ്ട്. അതുകൊണ്ടാ ഏതൊരു കാര്യം കേട്ടാലും നമുക്ക് വേഗം വിധിക്കാനാ തീരുമാനം. ഏതൊരു കാര്യം കണ്ടാലും വേഗം വിധിച്ചെഴുതാനും തീരുമാനങ്ങൾ പ്രചരിപ്പിക്കാനാ നമുക്ക് താല്പര്യം. അവരോടും റബ്ബ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, വലൗലാ, എന്തുകൊണ്ട് മനുഷ്യരെ നിങ്ങളായില്ല? ഇത് സമിഅ്തുമൂഹു ഖുൽതും മാ യകൂനു ലനാ. ഇങ്ങനെയൊരു കള്ളവർത്താനം ആരൊക്കെ കുടുംബത്തിന്റെ നേരെ പറഞ്ഞിട്ടും വ്യക്തിയുടെ നേരെ പറഞ്ഞിട്ടും ഇതൊക്കെ കേൾക്കുമ്പോ നിങ്ങൾ എന്തേ ചിന്തിച്ചില്ല? എന്തേ നിങ്ങൾ ഇത് കേട്ടപ്പോ പറഞ്ഞില്ല? ഏത് നിലക്ക്? മാ യകൂനു ലനാ അൻ നതകല്ലമ ബിഹാദാ, നമ്മൾ ഇതിനെപ്പറ്റി സംസാരിക്കേണ്ടതല്ല, അതിന്റെ ഹക്കും ബാത്തിലും നമുക്ക് തെളിഞ്ഞിട്ടില്ല, നമുക്കറിയൂല. രണ്ടു ഭാഗത്തേക്കും കുറെ കക്ഷികളെയും സാക്ഷികളെയും ഒക്കെ തൊഴിലില്ലാത്ത ചില ആളുകൾ ഉണ്ടാക്കിക്കൊണ്ടുവരും, കോടതി കയറ്റിയിരുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറയും. ഹക്കറിയാത്തൊരു വിഷയത്തിന്റെ പേരിൽ അതാരോപണമാണെങ്കിലും എന്താണെങ്കിലും ശരി, നമ്മൾ അതിനെപ്പറ്റി സംസാരിക്കണ്ട. കുടുംബം നല്ല നിലക്കാവാണേ ആവട്ടെ, നല്ല നിലയിൽ പോവാണേ പോകട്ടെ, എന്തുകൊണ്ട് നിങ്ങൾ പറഞ്ഞില്ല? സുബ്ഹാനക, റബ്ബെത്ര പരിശുദ്ധനാണെന്നറിയോ? ഹാദാ ബുഹ്താനുൻ അളീം, ഇതൊരു വമ്പിച്ച അക്രമം തന്നെയാ. നിങ്ങൾ പറഞ്ഞതും ചെയ്തതും നമ്മളെ ഭാഷയിൽ ചെറുതാണെങ്കിലും ബുഹ്താനുൻ അളീം, ഒരു വമ്പിച്ച അക്രമമാ മനുഷ്യരെ. നിങ്ങളുടെ നാവ് കൊണ്ടും നിങ്ങളുടെ സംസാരം കൊണ്ടും എഴുത്തുകൊണ്ടും ആരോപണം കൊണ്ടും കള്ളപ്രചരണം കൊണ്ടും കള്ളക്കേസ് കൊണ്ടും നിങ്ങൾ ചെയ്തതൊക്കെ വമ്പിച്ച അക്രമമാണെന്ന് നാളെ പടച്ചോൻ നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തരും. അതുകൊണ്ടാ നമ്മൾ ഓരോരുത്തരും ഒരു വിഷയത്തിൽ ഇടപെടുമ്പോഴും സംസാരിക്കുന്ന സമയത്തും ഒരുപാട് തവണ ചിന്തിക്കണം. ഒരാൾ എന്തെങ്കിലും വേണ്ടാത്ത പറയാൻ വന്നാൽ പോലും നബിത്തങ്ങൾ എന്താ പറഞ്ഞത്, എനിക്ക് കേക്കണ്ട, കീലാ വക്കാല, കേട്ടാന്റെ മനസ്സിൽ നിൽക്കൂല, ഞാനൊരാളോട് പറയേണ്ടി വരും. അത് കെട്ടിയോളോട് പറയുകയാണെങ്കിലും ശരി, ഒക്കെ ഒരാളോട് പറയേണ്ടി വരും. ഓള് പറഞ്ഞത് ഒരുത്തിനോടാണെങ്കിലും ഇതാരോടും പറയല്ലേ എന്ന് പറഞ്ഞാലും ഒക്കെ വേറെ ആരോടും പറയേണ്ടി വരും. കീലാ വക്കാല, എന്നോട് പറയല്ലേ, എനിക്ക് കേക്കണ്ട എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് പോയ സഹാബാക്കളുണ്ട്, ചെവിയും പൊത്തിപ്പിടിച്ചോടിയവരുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം നമ്മളെ മുൻപിൽ തുറന്നു വെക്കുമ്പോ പലതും പിന്നാലെ പിന്നാലെ ചെറിയ ചെറിയ വാർത്തകളായി വരുമ്പോഴേക്കും ഒരുപാട് കുടുംബം നശിച്ചു പോയിട്ടുണ്ട്, ഒരുപാട് ആളുകൾ നെഞ്ചുപൊട്ടി കരയുന്നുണ്ട്, ഒരുപാട് കുടുംബങ്ങൾ കണ്ണീരുമായി നടക്കുന്നുണ്ട്. പല ആണുങ്ങളും കേസിന്റെ നൂലാമാലകളിൽപ്പെട്ട് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് മാത്രം അനുവദിക്കപ്പെടുന്ന ന്യായത്തിന്റെ പേരിൽ ഹൃദയം പൊട്ടി ജീവിക്കുന്നുണ്ട്. വരുമാനമില്ലാതെ കടപ്പാടം പണയപ്പെടുത്തി കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. ഇതൊക്കെ വാങ്ങിക്കൊണ്ടുപോയി തിന്നുന്നോലുണ്ട്. അവനാന്റെ സ്വർഗത്തിനും സ്വപ്നത്തിനും അനുസരിച്ച് ദുനിയാവിലെ ജീവിതം വെട്ടിപ്പിടിക്കുന്നവരുമുണ്ടെങ്കിൽ എല്ലാറ്റിനും ഒരു അവസാനമുണ്ട്. ശ്വാസം നിലയ്ക്കുന്ന അന്ന് ചെയ്തതിനും പറഞ്ഞതിനും പ്രചരിപ്പിച്ചതിനുമൊക്കെ പടച്ചോൻ കൂലി നോക്കുമ്പോ അതീ ദുനിയാവിൽ 10-60 കൊല്ലം പറഞ്ഞതും വെട്ടിപ്പിടിച്ചതും മതിയാവാതെ വരും. അള്ളാന്റെ മണ്ണിലൊന്ന് നീണ്ടു നിവർന്ന് സമാധാനത്തോടെ കിടക്കാൻ ആ തിരിച്ചറിവുള്ള ഒരു മുഅ്മിനാണെങ്കിൽ ഒരു വാക്ക് പറയുമ്പോഴും ഒരു സോഷ്യൽ മീഡിയയിൽ വിരലുകൾ ഉപയോഗിക്കുമ്പോഴും 1000 തവണ ചിന്തിക്കണം, എനിക്ക് ഉപകാരമുള്ളതിനാണോ ഉപകാരമില്ലാത്തതിനാണോ ഞാൻ എന്റെ പൈസ കളയുന്നത്, എന്റെ സമയം കളയുന്നത് എന്ന്. ആ തിരിച്ചറിവോടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹന്നാസ് ഊസിക്കും സാനിയം ബിതഖ്വല്ലാഹ്. ജീവിതത്തിന്റെ ഒരു രംഗത്തും അള്ളാഹുവിനെ മറന്നുപോകരുത് എന്ന് ഒരിക്കൽ കൂടി ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഒരാളുടെ രഹസ്യം സംരക്ഷിക്കുക എന്നുള്ളത് ഒരു മുസ്ലിമിന്റെ മുഅ്മിനിന്റെ ഉത്തരവാദിത്തമായിട്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. അത് സമൂഹത്തിലാണെങ്കിലും കുടുംബത്തിലാണെങ്കിലും ഒരാളുടെ രഹസ്യം അയാൾക്ക് നഷ്ടവും കുടുംബ തകർച്ചയും ഉണ്ടാക്കുന്നുണ്ട് എങ്കിൽ, അയാളുടെ വ്യക്തി ജീവിതത്തിനും സാമൂഹികാന്തരീക്ഷത്തിനും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എങ്കിൽ, നിങ്ങളത് രഹസ്യം മറച്ചു വെക്കണമെന്നും അത് ആ വ്യക്തിയോട് നിങ്ങൾ ചെയ്യുന്ന മര്യാദയാണെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി. ഇതിന്റെ വിശദീകരണത്തിൽ ഉലമാക്കളത് കൃത്യമായി രേഖപ്പെടുത്തി. ചില തെറ്റുകൾ അപ്രതീക്ഷിതമായിരിക്കും. ചെയ്യണം എന്ന് കരുതിയിട്ടാവില്ല ചില ആളുകൾ ചില കാര്യങ്ങൾ ചെയ്തു പോകുന്നത്. നമ്മളൊക്കെ പറയാറില്ലേ, നാവും വന്നങ്ങ് വിട്ടുപോയതാ, പറഞ്ഞു പോയതാ, ഞാൻ വിചാരിച്ചതല്ല പിന്നെ അവിടെ നടന്ന്. ഇതൊക്കെ പറയുന്ന സമയത്തും നമുക്കും അവർക്കും ബോധ്യപ്പെടും ചില തെറ്റുകൾ അപ്രതീക്ഷിതമാണ്. അതുകൊണ്ട് തന്നെയാണ് വ്യഭിചാരത്തെപ്പറ്റി വിശദീകരിച്ച സമയത്ത് പോലും 4 സാക്ഷികൾ വേണം. ഇന്ന് ചില ലഘൂകരണ മനസ്സുള്ള ആളുകൾ ചോദിക്കും, നാലാൾ കാണെ ആരോ ഇത് ചെയ്യോ? നാലും ആണുങ്ങളാവണം. ഇന്ന് ആരോപണത്തിന്റെ പിന്നിലുള്ളത് മുഴുവനും ആരായിരിക്കും? സ്ത്രീകളായിരിക്കും. ഞാൻ ആക്ഷേപിക്കല്ല. പെണ്ണുങ്ങളെ മനസ്സ് തോന്നി, പെണ്ണുങ്ങളത് വിയാപ്ലനോട് പറഞ്ഞു, വിയാപ്ലത് കൂട്ടുകാരനോട് പറഞ്ഞു, ഓല് നാലാണുങ്ങളായാ പോരാ. നാലാണുങ്ങൾ നേർക്ക് നേരെ ആ തെറ്റ് കാണണം. നാലു പേരും ഒരുമിച്ച് കാണണം. ഒരാൾ ഇന്നലെ കണ്ടു, ഒരാൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് കണ്ടു, പോരാ. നാലു പേരും ഒരുമിച്ച് ഒരേ സ്ഥലത്ത് ആ തെറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ നബി തങ്ങൾ ഓർമ്മപ്പെടുത്തി, അതിനർത്ഥം അച്ചങ്ങായ്ക്ക് ഇതൊരേർപ്പാടാണ്, ഓക്കൂതൊരേർപ്പാടാണെന്ന. അവനങ്ങൾ വിധിച്ചോ, അവനങ്ങൾ ശിക്ഷിച്ചോ. അതല്ലാതെ മനുഷ്യന്റെ നഫ്സിലുണ്ടാകുന്ന ചില തിന്മകളോടുള്ള സാമീപ്യം കൊണ്ട് അപ്രതീക്ഷിതമായി സംഭവിച്ചു പോകുന്ന തെറ്റുകളാണെങ്കിൽ 4 സാക്ഷികളുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ അവരെ വിധിക്കാൻ പാടുള്ളൂ. എന്നിട്ട് തിരുദൂതൻ ഓർമ്മപ്പെടുത്തി, മൻ സത്തറ മുസ്ലിമൻ, ഇസ്ലാമിൽ എറിഞ്ഞു കൊല്ലണം, അതല്ലെങ്കിൽ അങ്ങനെ ചെയ്യണം, കയ്യുവെട്ടണം, തലവെട്ടണം എന്നൊക്കെ പറയുമ്പോ തന്നെ മാനുഷിക പരിഗണന വെച്ചിട്ട് റസൂലുള്ള പറയുന്ന ഒരു വാക്കുണ്ട്, മൻ സത്തറ മുസ്ലിമൻ, നിങ്ങളൊരു മുസ്ലിമിന്റെ രഹസ്യം പരസ്യമാക്കാതെ രഹസ്യമാക്കി വെക്കുകയാണെങ്കിൽ അതുകൊണ്ട് നിങ്ങൾക്ക് ലാഭേ ഉള്ളൂ. ഓന്റെ കുടുംബം കഴിച്ചിലായി പോകും, ഓന്റെ സാമ്പത്തിക രംഗം കഴിച്ചിലായി പോകും, അല്ലെങ്കിൽ ഓന്റെ മക്കൾ നാണക്കേടുന്ന് ഒഴിവായി കിട്ടും, ഓന്റെ ഭാര്യ രക്ഷപ്പെടും എന്നുള്ള ഒരർത്ഥത്തിൽ ആ നിലക്ക് നിങ്ങൾക്കതൊരു മറച്ചു വെക്കണമെന്ന് തോന്നിയാൽ സത്തറഹുല്ലാഹു ഫിദ്ദുന്യാ വൽ ആഖിറ, അള്ളാഹു നിങ്ങളുടെ പാപങ്ങളും നിങ്ങളെ ചെയ്തികളും ദുനിയാവിലും ആഖിറത്തിലും മറച്ചിരും. മറ്റൊരു റിവായത്തിൽ കാണാൻ പറ്റും, ഒരറിവില്ലാണ്ട് നിങ്ങൾ ഒരാളെ ആരോപിച്ചിട്ടുണ്ടെങ്കിൽ അത് വ്യഭിചാരമാവട്ടെ, സാമ്പത്തികമാവട്ടെ, കുടുംബമാവട്ടെ, എന്താണെങ്കിലും ശരി, ഒരറിവില്ലാത്തൊരു കാര്യം നിങ്ങൾ ഒരാളെ നേരെ ആരോപിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ പ്രചരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, നാളെ രാഷ്ട്രീയക്കാരനില്ലാത്ത പടച്ചോന്റെ മഹ്ശറയെ പറ്റി ഓർമ്മപ്പെടുത്തുന്ന റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഏത് പാർട്ടിക്കാരായാലും ശരി, നിങ്ങൾ ഏത് ജനവിഭാഗം ഗോത്രായാലും ശരി, നിങ്ങൾ കേരളത്തിലെ ഏത് രാഷ്ട്രീയ സംഘടനാ പ്രവർത്തകനാണെങ്കിലും ശരി, അപ്പറഞ്ഞത് നിങ്ങളെ നേരെ വന്നിട്ടല്ല നിങ്ങൾ അള്ളാനെ കണ്ടുമുട്ടൂല. ആ ആരോപണം നിങ്ങളെ നേരെ വന്നിട്ടല്ലാതെ, സഹാബത്ത് ചോദിച്ച റസൂലെ, അല്ലെങ്കിൽ നിങ്ങളെ കുടുംബം അതിന്റെ ഉത്തരവാദിത്തത്തിലേക്ക് പെടും. നിങ്ങളെ മക്കളിലൂടെയോ നിങ്ങളെ തലമുറയിലൂടെയോ നിങ്ങളത് അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് പറയുന്ന വാക്കുകളൊക്കെ സൂക്ഷിച്ചുപയോഗിക്കണം. അവനാന്റെ കൈമൽ റീചാർജ് ചെയ്യുന്ന 299 റുപ്യന്റെ ജീവിണ്ട് എന്ന് കരുതി ആരെ പച്ചിറച്ചി തിന്നാന്ന് വിചാരിക്കരുത്. ആരുടെ സ്വകാര്യതയിലേക്ക് ഒളിഞ്ഞു നോക്കാന്ന് വിചാരിക്കരുത്. ആരെ വൃത്തികേടും കണ്ടു രസിക്കാമെന്ന് വിചാരിക്കരുത്. കാരണം ഒരശ്ലീലത പ്രചരിക്കരുത് എന്നാഗ്രഹിക്കുന്നവനാണ് മുഅ്മിൻ. ഒരശ്ലീലത പ്രചരിക്കരുത്. വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല ഓർമ്മപ്പെടുത്തിയ കാര്യം, ഇന്നല്ലദീന യുഹിബ്ബൂന, തീർച്ചയായും അവരിഷ്ടപ്പെടുന്നു, അൻ തശി അൽ ഫാഹിഷത, അശ്ലീലത പ്രചരിക്കാൻ, മ്ലേച്ഛത പ്രചരിക്കാൻ അവരിഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, വല്ലദീന ഫില്ലദീന ആമനു, അതും വിശ്വാസികൾക്കിടയിൽ, ലഹും അദാബുൻ അലീം, അവർക്ക് വമ്പിച്ച ശിക്ഷയുണ്ട്. അവർക്ക് വമ്പിച്ച ശിക്ഷയുണ്ട്. അശ്ലീലത ചെയ്തവനേക്കാൾ ശിക്ഷ നാലാളുകളെ അറിയിച്ച് കയ്യടി വാങ്ങാൻ നിൽക്കുന്നവനായിരിക്കും. ഫിദ്ദുന്യാ വൽ ആഖിറ, അവർക്ക് ദുനിയാവിലും കിട്ടും ആഖിറത്തിലും കിട്ടും. ചെയ്തോ അവൻ പടച്ചോനോട് തൗബ ചെയ്ത് പറ്റിപ്പോയി റബ്ബേ, ഇനി അതിലേക്ക് എന്നെ കൊണ്ടുവല്ലേ എന്ന് പറഞ്ഞാൽ ഓന്റെ താടെ തീർന്നേക്കാം, അല്ലാഹു അലം. എന്നാൽ അത് കിട്ടിയ നേരത്തിന് വർഷങ്ങളോളം എടുത്തലക്കുന്നവനും എഴുതി വിടുന്നവനും കുടുംബത്തിൽ ആ ഒരു ചൊയ വെച്ച് സംസാരിക്കുന്നവനും കിട്ടുന്നിടത്തിലൊന്ന് കളിയാക്കുന്നവനും രസിക്കുന്നവർക്കൊക്കെ തക്കത്തിനും രസത്തിനും പറയുന്നവരൊക്കെ ആലോചിച്ചോളൂ, ദുനിയാവിലും കിട്ടും ആഖിറത്തിലും കിട്ടും. അതവനാന്റെ നേരെ വന്നിട്ട് നിങ്ങൾ അള്ളാനെ കണ്ടുമുട്ടുന്ന. അതുകൊണ്ട് സൂക്ഷിക്കണം പ്രിയപ്പെട്ടവരെ. എന്ത് തോന്നിയാസം എഴുതി വിടാൻ പറ്റുന്ന ഒരു ലോകാണ്, എന്ത് വിവരക്കേടുകളും പ്രചരിപ്പിക്കാൻ പറ്റുന്ന ഒരു ലോകാണ് സോഷ്യൽ മീഡിയ ലോകം. അതുകൊണ്ട് ഓരോരുത്തരുടെയും ഹൃദയത്തിൽ നമ്മളുണ്ടാക്കുന്ന മുറിവിന്റെ ആഴം പോലും നമുക്ക് പറയാൻ പറ്റൂല. അതൊരു വാക്കാണെങ്കിലും പ്രയോഗമാണെങ്കിലും ആ നിരക്കുള്ള പ്രാങ്കാണെങ്കിലും ശരി, നാളെ പടച്ചോന്റെ അടുത്ത് നമ്മൾതൊക്കെ മറ്റുള്ളവർ കൊണ്ടുവന്ന് കണ്ട് നിസ്സഹായതയോടെ പടച്ചോന്റെ മഹ്ശറയിൽ വിരൽ കടിക്കേണ്ടി ഗതികേട് വരാതിരിക്കണമെങ്കിൽ അവനാന്റെ പ്രവർത്തനത്തിലൊക്കെ ഒരു സൂക്ഷ്മതയും അവനാന്റെ നാവിലൊക്കെ ഒരു ഭക്തിയും കൊണ്ടുവരാൻ പറ്റണം. ആ തിരിച്ചറിവുള്ള യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബെ, അറിഞ്ഞുമറിയാതെയും ഒരുപാട് അബദ്ധങ്ങൾ പറ്റിപ്പോകുന്നുണ്ട് നാഥ. എല്ലാം വിട്ടുപുറത്തു മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ നാഥ. മക്കളില്ലാതെ പരീക്ഷിക്കപ്പെടുന്ന ഇണകൾക്ക് മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോ കുടുംബങ്ങളോടും നീ കാരുണ്യം കാണിക്കണമേ റബ്ബെ. മരണപ്പെട്ടു പോയ സഹോദരി സഹോദരന്മാർ, മാതാപിതാക്കൾ, മക്കൾ, ഭാര്യമാർ, ഭർത്താക്കന്മാർ എല്ലാവരുടെയും ഖബർ നീ വിശാലമാക്കുകയും നിന്റെ സ്വർഗത്തിൽ ഓരോരുത്തർക്കും സ്ഥാനം നൽകി ഖബർ ജീവിതം ധന്യമാക്കി കൊടുക്കുകയും ചെയ്യുമാറാകണേ. അള്ളാഹുവേ, ഈ ലോകത്ത് നന്മയുള്ള നാവിന്റെയും പ്രവർത്തനത്തിന്റെയും ഉടമകളായി ജീവിച്ചു മരിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹു മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വാദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. റബ്ബെ, പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് തന്നവരുണ്ട്. അങ്ങേയറ്റം പരീക്ഷിക്കപ്പെട്ട രോഗവുമായി ജീവിക്കുന്നവർ, എന്താണോ റബ്ബെ അവർക്ക് ഏറ്റവും ഹൈറായത്, ആ ഹൈറായതിലേക്കൊരു സമാധാനം എല്ലാ രോഗികൾക്കും നീ നൽകണമേ. സാമ്പത്തിക ബാധ്യതയിലും കടബാധ്യതയിലും പെട്ട് ഏറെ പ്രയാസം അനുഭവിക്കുന്നവരുണ്ട് നാഥ. ഹലാലായ നിലക്ക് ബാധ്യതകളില്ലാതെ ജീവിച്ചു മരിക്കാൻ ഓരോരുത്തർക്കും തൗഫീക്ക് നൽകണമേ. നാഥ, നാവ് കൊണ്ട് അബദ്ധത്തിൽ വാക്കുകളെ കൊണ്ട് ഏതെങ്കിലും ഒരു കളവ് ഞങ്ങളിലാൽ പ്രചരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾക്ക് വിവരക്കേടായി പുറത്തു തന്ന് ഇനിയൊരു അബദ്ധം സംഭവിക്കാത്ത നിലക്ക് ഞങ്ങളെ നാവിനെയും ഹൃദയത്തെയും കാഴ്ചയെയും വാക്കുകളെയും നീ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നിയന്ത്രിക്കാനുള്ള തൗഫീക്ക് നൽകണമേ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ.